ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മളൊരു കിടിലൻ ടാങ്കൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ വെള്ളമൊക്കെ ഇപ്പോൾ ക്ലിയർ ആയിട്ട് നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനി ഇതിനകത്ത് മീനെ വല്ലതും മേടിച്ചിടണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കടയിൽ ചെന്ന്, അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ പ്ലാന്റ് ടാങ്ക് ഇടാൻ പറ്റിയ മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന റെയിൻബോ ഷാർക്ക് കിടപ്പുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ കളർ വിഡോസ് കിടപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ മേടിക്കാൻ വന്ന ഇതിനെയൊന്നുമല്ല, നമ്മുടെ സീബ്ര പോലത്തെ ചെറിയ സൈസുള്ള മീനുണ്ടല്ലോ, അപ്പോൾ അതിനെ നമ്മൾ ഒന്ന് രണ്ട് ഷോപ്പിൽ കയറിയിട്ടും അത് കിട്ടിയില്ല. പിന്നെ ഇവിടെ കുറച്ച് ഫൈറ്റർ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു പേര് ഫൈറ്ററിനെ അങ്ങ് മേടിക്കാമെന്ന് വെച്ച്. പിന്നെ ഇവിടെ കുറച്ച് ഓസ്കാർ കിടപ്പുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ കാർപ്പ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊന്നും നമ്മുടെ പ്ലാന്റ് ടാങ്ക് ഇടാൻ പറ്റത്തില്ല, ഇവർ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ നശിപ്പിക്കും. പിന്നെ ഷോപ്പിൻ്റെ വെളിയിൽ ഇറങ്ങിയപ്പോൾ രണ്ട് പൂച്ചക്കുട്ടികളെ കണ്ട്, അപ്പോൾ അവരെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫൈറ്റർ ഫിഷിനെ കൊണ്ടുവന്ന് നമ്മുടെ ടാങ്കിലിട്ടിട്ടുണ്ട്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെയറാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് കറക്റ്റ് പെയറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ കറക്റ്റ് പെയറൊന്നും കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ മെയിലും ഫീമെയിലും ഒരേ കളർ നോക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഫീമെയിൽ ഫിഷ്, അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ മെയിൽ ഫിഷ്. അപ്പം രണ്ടിൻ്റെയും കളർ ഏകദേശം ഒരുപോലൊക്കെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇവരെ ഈ ടാങ്കിൽ ഇങ്ങനെ ഒരുമിച്ചിടാൻ വേണ്ടി നമുക്ക് പറ്റത്തില്ല. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഇവർ ഫൈറ്റ് ചെയ്ത് വാലൊക്കെ മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമേ ഇവരെ ഒരുമിച്ച് ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഫൈറ്ററിനെയൊക്കെ പിടിച്ച് മാറ്റി. പിന്നെ നമ്മുടെ ടാങ്കിലെ ചെടികളൊക്കെ നല്ലപോലെ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരുമാതിരി വളർന്നു കഴിയുമ്പോൾ നമുക്കിത് വെട്ടി ലെവൽ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ഈ ടാങ്ക് വെച്ചേക്കുന്ന ഔട്ട്ഡോർ ആണ് വെച്ചേക്കുന്നത്. ഇൻഡോർ വെച്ചാലുള്ള കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റൊക്കെ സെപ്പറേറ്റ് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ വെളിയിലാകുമ്പോൾ നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമ്മുടെ ചെടി വളർന്നോളും. പിന്നെ ഈ കാണുന്ന സിമെൻറ്റ് ടാങ്കിൻ്റെ മേളിലായിട്ടാണ് നമ്മുടെ അക്വേറിയം വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഈ ടാങ്കിനകത്ത് കുറച്ച് ഗപ്പികൾ കിടപ്പുണ്ട്, അപ്പോൾ അതിനെ നമുക്ക് പിടിക്കണം. പിന്നെ നമ്മൾ ഇന്നലെ ഈ ടാങ്കിനകത്ത് വെള്ളം ഒഴിച്ച് നിറച്ചതാണ്. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ പിന്നെ വെള്ളം കുറവാണ്. അപ്പോൾ ഇതിൻ്റെ എവിടെയോ ലീക്ക് ഉണ്ട്, അത് നമുക്ക് കണ്ടുപിടിച്ചിട്ട് സിമെൻറ്റ് വെച്ച് അടച്ചു കൊടുക്കും. പിന്നെ ഇവിടെ ഒരു മീനെ നമുക്ക് കാണാം. ഈ മീനെയെല്ലാം നമുക്ക് പിടിക്കണം. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഈ ബൗളിലോട്ടങ്ങ് മാറ്റാം. ഈ കാണുന്ന പച്ച കളറിലെ ചെടി കണ്ടോ, ഇതിന് ഡക്ക് വീടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒരെണ്ണം നമ്മുടെ ടാങ്കിൽ വന്ന് വീണാൽ മതി, കുറച്ച് നാൾ കൊണ്ട് തന്നെ നമ്മുടെ ടാങ്ക് നിറയും. അപ്പോൾ ഇത് ഒരുപാടായി കഴിഞ്ഞാൽ നമ്മുടെ മീനൊക്കെ ഡെഡാകാൻ വരെ ചാൻസ് ഉണ്ട്. നമ്മുടെ മീനുകൾക്ക് മേളിൽ വന്ന് എയറെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് ഒരുപാടാകുന്നതിന് മുന്നേ നമ്മളിത് വാരി കളയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതായാലും നമുക്ക് ഈ ടാങ്ക് മൊത്തം ക്ലിയർ ആക്കണം, എന്നാലേ നമ്മുടെ ലീക്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റാണ് നമ്മുടെ ഫോക്സ് ടെയിൽ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഗപ്പി കുഞ്ഞുങ്ങൾക്കൊക്കെ ഹൈഡ് ചെയ്തിരിക്കാൻ നല്ലൊരു പ്ലാന്റാണ്. ഇനിയപ്പോൾ എല്ലാ ചെടികളും എടുത്തങ്ങ് മാറ്റിയേക്കാവേ. പിന്നെ മണി പ്ലാന്റൊക്കെ ഇതിനകത്തോട്ട് വളർന്നിറങ്ങി കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കെടുത്ത് തൽക്കാലം എടുത്ത് മാറ്റണം. ഇതപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ അക്വേറിയത്തിൽ വെച്ചേക്കുന്ന ചെടികളെല്ലാം നമ്മൾ ഈ ഒരു ടാങ്കിൽ ഒരുമിച്ച് ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്കെടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ ടാങ്കെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മണി പ്ലാന്റിൻ്റെ വേരെല്ലാം നമ്മുടെ ടാങ്കിലോട്ട് വളർന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോഴാണ് കാണുന്നത് അതിൻ്റെ സൈഡിൽ ലീക്ക് കാണാൻ പറ്റുന്നുണ്ട്, വിള്ളൽ പോലെ. അപ്പോൾ അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ഒരു വർഷമായിട്ട് നമ്മൾ ഈ ടാങ്കിനകത്ത് വെള്ളമൊന്നും മാറിയിട്ടില്ല. പിന്നെ വെള്ളം കുറയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട്, അത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതിനകത്തുള്ള മീനെ എല്ലാം പിടിച്ച് നമ്മുടെ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു തവളയെ നമുക്ക് കിട്ടി, അത് നമ്മുടെ പുലിവായ്ക്ക് തിന്നാൻ കൊടുക്കുക.
അപ്പോൾ ഈ തവള അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ ഇവൻ വെട്ടേണ്ടതായിരുന്നു. നമ്മളിപ്പോൾ ഇതിൻ്റെ വെള്ളം മാറിയായിരുന്നു, അതുകൊണ്ട് തന്നെ അവൻ പേടിച്ച് നിൽക്കുവാ ഇപ്പം. അല്ല ഇപ്പോൾ ഒറ്റയടിക്ക് വെട്ടിയേനെ. അപ്പോൾ ഈ പുലിവാഹയുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് ഈ ഇതിനകത്തുനിന്ന് കിട്ടിയ മീനെന്ന് പറയുമ്പോൾ ഒത്തിരി ഒന്നും കിട്ടിയില്ല. അപ്പോൾ ചെറിയ ചെറിയ ഗപ്പികൾ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇത്ര മീനെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ പിടിച്ച മീനെയെല്ലാം നമ്മൾ ഈ പുതിയ ടാങ്കിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ മീനെയെല്ലാം പതുക്കെ അങ്ങ് ഇറക്കി വിടാം. അപ്പോൾ ഈ മീനെ ഇറക്കി വിട്ട കൂട്ടത്തിൽ ഒരാളൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ ചെമ്മീനുണ്ടല്ലോ. അപ്പോൾ അതിനെ നമ്മൾ തോട്ടിൽ നിന്ന് ചെറുതായിരുന്നപ്പോൾ കിട്ടിയത് നമ്മുടെ ഈ ഗപ്പിയുടെ കൂടെ നമ്മൾ ഇട്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇപ്പോൾ പിടിച്ചപ്പോൾ അതിന് ഇച്ചിരൂടെ സൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗപ്പിയെല്ലാം ഹാപ്പിയായിട്ട് കിടപ്പുണ്ട്. അപ്പം നമ്മുടെ അടുത്ത പരിപാടി എന്നാന്ന് വെച്ചാൽ നമ്മുടെ ലീക്കുള്ള ടാങ്ക് സിമെൻറ്റ് വെച്ച് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് സിമെൻറ്റ് എടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കാവേ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ലീക്കുള്ള ഭാഗത്തോട്ട് ഇത് തേച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കത് പതുക്കെ അങ്ങ് തേച്ച് കൊടുക്കാം. മെയിനായിട്ട് അപ്പോൾ ഈ രണ്ട് സൈഡിലായിട്ടായിരുന്നു ലീക്ക്. അപ്പോൾ അത് നമ്മൾ സിമെൻറ്റ് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മൊത്തത്തിലൊന്ന് സിമെൻറ്റ് വെച്ച് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് മൊത്തത്തിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ടാങ്ക് അടിപൊളിയായിട്ടുണ്ട്. ഇനി ലീക്കൊന്നും കാണത്തില്ല. അപ്പോൾ ഇതിനകത്ത് മീനെ ഇടുന്നതൊക്കെ നമ്മുടെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കുമേ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പം നമ്മുടെ പുതിയ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.